നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ശ്രീ എരവട്ടൂർ പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള ദാരുബിംബ പരിഗ്രഹ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചു. ശ്രീ കിഴിഞ്ഞാണ്യം നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളോടെയായിരുന്നു സ്വീകരിച്ചത്.
ജ്യോതിഷവിധി പ്രകാരം എരവട്ടൂർ പള്ളിയറ ഭഗവതി ക്ഷേത്രം നവീകരണത്തിന്റെ ഭാഗമായാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കേണ്ടുന്ന ദാരുബിംബം കൂരാച്ചുണ്ടിൽ നിന്നും സംഘടിപ്പിച്ചത്. കൂരാച്ചുണ്ടിൽ നിന്നും അലങ്കരിച്ച വാഹനത്തിൽ പേരാമ്പ്ര ശ്രീ കിഴിഞ്ഞാണം നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. പഞ്ചവാദ്യങ്ങളും മുത്തുകുടകളും താലമേന്തിയ ഭക്തരും ദാരുബിംബ പരിഗ്രഹ ഘോഷയാത്ര നിർഭരമാക്കി. എരവട്ടൂർ നരിക്കിലാപ്പുഴ ജുമാ മസ്ജിദ് കമ്മിറ്റി പായസവും ഉണ്ണിയപ്പവും നൽകി സ്വീകരിച്ചു. എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണണമെന്നാണ് ഖുറാനിലും പറഞ്ഞിട്ടുള്ളതെന്നും മഹല്ല് ഖത്തീബ് സക്കറിയ ബാഖവി പറഞ്ഞു.
പരിപാടി ഇവിടെ സംഘടിപ്പിച്ച, ഇതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിക്കുകയാണ്. പ്രത്യേകിച്ച് എരവട്ടൂർ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ഗ്രാമത്തിൽ, ഈ ഒരു പ്രദേശത്തിൽ ഈ ഒരു പരിപാടി കൊണ്ട് ഒരിക്കൽ കൂടെ നമ്മുടെ ഇടയിലുള്ള മതസൗഹാർദ്ദം ഒരിക്കൽ കൂടെ നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാലോ, വ്യത്യസ്തങ്ങളായ മതങ്ങൾ നമുക്കിടയിലുണ്ടെങ്കിലും എല്ലാ മതങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നത് നന്മയെ മാത്രമാണ്. എല്ലാ മതങ്ങൾക്കിടയിലും മറ്റുള്ള ആളുകളോട് സ്നേഹത്തോടു കൂടെയും അതുപോലെ തന്നെ സാഹോദര്യത്തോടു കൂടെയും പെരുമാറാനും അവരെ ബഹുമാനിക്കാനും കൽപ്പിക്കുന്നുണ്ട്. അത് എല്ലാ മതഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഇസ്ലാമികമായ ഗ്രന്ഥങ്ങളിലൊക്കെ പരിശോധിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ദൗത്യവുമായി മക്കയിലെത്തുമ്പോൾ നമുക്കറിയാം, ചെറുപ്പത്തിലെ ഉമ്മയും ഉപ്പയും മരണപ്പെട്ട പ്രവാചകർ അവിടുത്തെ മൂത്താപ്പയുടെ ഉപ്പയുടെ സഹോദരനായ അബൂ താലിബിന്റെ സംരക്ഷണത്തിലാണ് കഴിഞ്ഞത്. അബൂ താലിബിനെ കുറിച്ച് പറയുമ്പോൾ അബൂ താലിബ് മറ്റൊരു മതത്തിൽപ്പെട്ട ആളും ഒരു വിഗ്രഹാരാധന കൂടിയായിരുന്നു. ആ അബൂ താലിബിന്റെ വീട്ടിലും അവിടുത്തെ ഭക്ഷണവും കഴിച്ച് അവിടുത്തെ കൃത്യമായ സംരക്ഷണത്തിലാണ് വളർന്നത്.
പള്ളി കമ്മിറ്റി ഭാരവാഹികളായ വി കെ മൊയ്തി, അബ്ദുൾ നാസർ, സൂപ്പി എം എന്നിവർ നേതൃത്വം നൽകി.
പരിഗ്രഹ ഘോഷയാത്ര കാണാൻ നിരവധി ആളുകൾ വൈകിട്ട് 6 മണി മുതൽ വഴിയരികിൽ കാത്തുനിന്നു. രാത്രി 10 മണിയോടെ ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിലെത്തി. ക്ഷേത്രം തന്ത്രി ബാണത്തൂരില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട്, ശില്പി ചെറുതാഴം ശങ്കരൻ ആശാരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് വൃക്ഷപരിഗ്രഹം. Trustee board chairman P K Surendran, board മെമ്പർമാരായ K K Bharathan, M K Narayanan, M ചന്ദ്രൻ, നവീകരണ committee president C H Madhavan Nair, K M Sudhakaran എന്നിവർ ദാരുബിംബ പരിഗ്രഹ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, media vision.